അതിർത്തി മേഖലയിലെ തമിഴ്നാടിന്റെ അവകാശവാദം അംഗീകരിക്കില്ലെന്നും ജനങ്ങൾക്കൊപ്പം തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭീഷണി തള്ളിക്കളയുന്നതായും സിപിഎം ജില്ലാ നേതൃത്വം. പതിറ്റാണ്ടുകളായി അതിർത്തി മേഖലയിൽ താമസിക്കുന്ന ആളുകളാണ് നിലവിൽ കേരളത്തിന്റെ ഭൂമിയിലുള്ളത്. ഇവിടെ അനാവശ്യ അവകാശവാദങ്ങൾ ഉന്നയിച്ച് ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്ന നടപടി അംഗീകരിക്കില്ലെന്നും ഗവൺമെന്റ് തലത്തിൽ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നും സിപിഎം idukki ജില്ലാ കമ്മിറ്റി അംഗം PN Vijayan ആവശ്യപ്പെട്ടു.
ഗവൺമെന്റും ജില്ലാ ഭരണകൂടവും ഉടുമ്പൻചോല തഹസിൽദാരും ഇവിടുത്തെ MLA-യും ഗ്രാമപഞ്ചായത്തും കേരളത്തിൻ്റെ അതിർത്തിക്കകത്തുള്ള ഭൂപ്രദേശവും അവിടുത്തെ കർഷകരെയും താമസക്കാരെയും കൃഷിദേഖണ്ഡങ്ങളും സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് രണ്ട് കളക്ടർമാര് തമ്മിൽ സംസാരിച്ച് കേരള തമിഴ്നാട് അതിർത്തി സംബന്ധിച്ച സ്കെച്ചുകൾ പ്ലാനും എല്ലാവരുടെയും കയ്യിലുണ്ടാവും. അത് വെച്ചളന്ന് ശാശ്വതമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം. അല്ലാതെ തമിഴ്നാട്ടിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരായി ഇവിടെ വന്ന ആ കൃഷിക്കാരെ വിരട്ടുകയും ജനങ്ങളെ വിരട്ടുകയും ചെയ്തിട്ട് കാര്യമില്ല. ഇവിടുത്തെ ഫോറസ്റ്റുകാർ അവിടെ പോയി അവരെ വിരട്ടുന്നില്ല, വിരട്ടിയിട്ടും കാര്യമില്ല. അതുകൊണ്ട് തേനി ജില്ലാ ഭരണകൂടവും idukki ജില്ലാ ഭരണകൂടവും നയിക്കുന്ന രണ്ട് കളക്ടർമാരാണ്. ആ കളക്ടർമാരും സർവേ ഡിപ്പാർട്ട്മെന്റിലെ ജില്ലാ തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരും ഇരുന്ന് കേരള തമിഴ്നാട് അതിർത്തി നിർണ്ണയിക്കുന്ന രേഖകൾ വെച്ച് സ്ഥലമളന്ന് അതിർത്തി നിർണയിച്ച് വേലി കെട്ടി കർഷകരെയും അവരുടെ ഉപജീവന മാർഗങ്ങളെയും സംരക്ഷിക്കണമെന്നുള്ള സുചിന്തിതമായ നിലപാടാണ് CPIM-നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. തമിഴ്നാട് നോട്ടീസ് കൊടുത്തെങ്കിൽ ഇവിടുത്തെ കർഷകർക്ക് എങ്ങനെ, ഇവിടുത്തെ കേരളത്തിന്റെ ഭൂമി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവിച്ചുകൊണ്ടിരിക്കുന്ന കർഷകർക്ക് തമിഴ്നാട് നോട്ടീസ് കൊടുക്കേണ്ട അതേ അവകാശമില്ല, അവർക്ക് അതിനുള്ള അധികാരമില്ല. അഥവാ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് വില കൽപ്പിക്കേണ്ട കാര്യമില്ല.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.